ഇൻകം ടാക്സ് പരിധികൾ മരവിപ്പിച്ചത് ലേബർ പ്രകടന പത്രികയുടെ നഗ്നമായ ലംഘനമാണെന്ന് ലേബർ ബജറ്റെന്നും വ്യക്തമാക്കി വോട്ടർമാർ. അതുകൊണ്ട് തന്നെ ചാൻസലർ കസേരയിൽ റീവ്സ് മാസങ്ങൾ തികയ്ക്കില്ല എന്നാണ് പകുതിയിലേറെ വോട്ടർമാർ ഇപ്പോൾ പ്രവചിച്ചിരിക്കുന്നത്. ഇൻകം ടാക്സ് പരിധികൾ മരവിപ്പിച്ചു നിർത്തിക്കൊണ്ട് പ്രകടന പത്രിക വാഗ്ദാനത്തിന്റെ ലംഘനമാണ് ലേബർ നടപ്പിലാക്കിയതെന്ന് വോട്ടർമാർ കരുതുന്നു. റേച്ചൽ റീവ്സിന്റെ രണ്ടാം ബജറ്റിനു ശേഷം ചാൻസലർ സ്ഥാനത്ത് നിന്നും റീവ്സിനെ മാറ്റേണ്ടതാണെന്നാണ് വോട്ടർമാർ പ്രവചിക്കുന്നത്. ജീവിത ചെലവ് കുറയ്ക്കാൻ സഹായിക്കുന്നതാകും ബജറ്റെന്ന് റീവ്സ് അവകാശപ്പെട്ടിരുന്നു. എന്നാൽ കേവലം ആറ് ശതമാനം വോട്ടർമാർക്കാണ് ഈ വിശ്വാസം ഉള്ളത്. രാജ്യത്തിന്റെ ഏറ്റവും വലിയ ആശങ്കയും ഇതുതന്നെയാണ്. മോർ ഇൻ കോമൺ നടത്തിയ സർവേയിലെ ഫലങ്ങൾ നമ്പർ ടെൻ, നമ്പർ ഇലവൻ കേന്ദ്രങ്ങളിൽ ഞെട്ടൽ സമ്മാനിക്കാൻ പോന്നതാണ്. നികുതി വർധനവുകളെ ന്യായീകരിക്കുവാനായി കെട്ടിയിറക്കിയിരുന്ന മുപ്പത് ബില്യൺ പൗണ്ടിന്റെ ധനക്കമ്മി നുണയാണെന്ന് തെളിഞ്ഞതോടെ റീവ്സിന് മേൽ കനത്ത രാജ്യസമ്മർദ്ദമാണുള്ളത്. വെൽഫെയർ ബില്ലുകൾക്കുള്ള പണം ചെലവഴിക്കാനായിട്ടാണ് ഈ വാദങ്ങൾ ഉയർത്തിയത് എന്ന് ഇപ്പോൾ വ്യക്തമാകുന്നുണ്ട്. കമ്മിയില്ലെന്ന് മാത്രമല്ല, അധിക ഫണ്ട് ഉണ്ടെന്നും ഒ ബി ആർ അറിയിച്ച ശേഷമായിരുന്നു റീവ്സിന്റെ പ്രചരണങ്ങൾ. ഇരുപത്തി ആറ് ബില്യൺ പൗണ്ടിന്റെ നികുതി ബോംബാണ് ബജറ്റിൽ റീവ്സ് പൊട്ടിച്ചത്. ഇൻകം ടാക്സ് പരിധി മരവിപ്പിക്കുന്നതും വീടുകളിലെ നികുതി കൂട്ടുന്നതും പെൻഷൻകാരെയും നികുതിയിൽ ഉൾപ്പെടുത്തിയതും ഇലക്ട്രിക് കാറുകൾക്ക് റോഡ് നികുതി ഏർപ്പെടുത്തിയതുമെല്ലാം ജനങ്ങളെ രോഷത്തിലാഴ്ത്തിയിട്ടുണ്ട്. മാസങ്ങൾക്കുള്ളിൽ റീവ്സിന്റെ കസേര തെറിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ വോട്ടർമാർ വിധിയെഴുതിയിരിക്കുന്നത്. News desk Magnavision.